നൂറ് ഇങ്ങനത്തെ ഒരു പേഷ്യൻ്റ് വന്നാൽ I know seventy five percent of them ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും വരില്ല.
ഉം.
ഇരുപത്തഞ്ചാൾക്ക് ഞാൻ കീമോ കൊടുത്താൽ അവർ രക്ഷപ്പെടും.
ഉം.
പക്ഷേ ഏർലി സ്റ്റേജിൽ എനിക്ക് അറിയില്ല ഈ കീമോ കൊടുക്കേണ്ട എയ്റ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആരാണെന്ന്, റൈറ്റ്? അപ്പോൾ ഈ സ്റ്റേജിൽ ക്യൂറബിൾ ആണ് ക്യാൻസർ.
ഉം.
അപ്പം safest thing to do is treat everybody. We don't know which of these patients will benefit, but we know they will benefit.
Doctor പറഞ്ഞതുപോലെ ഇരുപത്തഞ്ച് പേർക്ക് ചിലപ്പോൾ അത് ആവശ്യം വരുള്ളൂ കീമോ.
Exactly, exactly,
പക്ഷെ നമ്മൾ ആ നൂറ് പേർക്കും കീമോ കൊടുക്കുന്നത് ഫ്യൂച്ചറിൽ അത് തിരിച്ച് വരാതിരിക്കാനും കൂടിയാണ് എന്ന് പറയാം.
റൈറ്റ്. Future ആണ്, ഫ്യൂച്ചറിൽ തിരിച്ചു വര- വരാതിരിക്കാനാണ്. നമ്മളതിൻ്റെ മെഡിക്കൽ ടേം എന്താ വെച്ചാൽ adjuvant, A D adjuvant chemo എന്നാ പറയാം.
ഉം, ഉം, ഉം.
That chemo is given to prevent cancer coming back. Moderate, very heavy chemo എന്നല്ല ഇത്, ഒരു ഷോർട്ട് കോഴ്സ് കീമോ.
ഉം.
അപ്പം ആയുർവേദം എടുത്ത് അവരെ ക്യാൻസർ വന്നില്ല എന്ന് പറഞ്ഞത് it is not because of the Ayurveda, the cancer was already cured, right?
ആഹാ.
പ്രശ്നം എന്താ വെച്ചാൽ ഇത് കേട്ടിട്ട് ഒരുപാട് ആൾ പോയാൽ some of those people who would have benefited from chemo wouldn't have gotten chemo. As a society, that is bad, right?
ഉം.
For an individual patient, it may be okay. He may be among the lucky one to begin with.
എന്നുവെച്ചാ ആ ഒരു തരത്തിലുള്ള ജനറലൈസേഷൻ.
ജനറലൈസേഷൻ പറ്റില്ല.
ഉം.
നമ്മൾ ഇപ്പോൾ ഒരു ആയിരം പേഷ്യൻസിന് കീമോ കൊടുത്തു, ആയിരം പേഷ്യൻസിന് കീമോ കൊടുത്തില്ല, അവരെ പത്ത് കൊല്ലം ഫോളോ ചെയ്തിട്ട് what we find is the chemo കൊടുത്ത patients ninety eight percent of them were alive at ten years.
ഉം.
Chemo കൊടുക്കാത്തത് only seventy percent was alive at ten years.
ഉം, ഉം, ഉം.
So the, uh, at this point, you know, modern medicine is the only treatment that actually helps to put you on the seventy percent graph to ninety-eight percent graph.
Stage ഫോറിലുള്ള ഒരു രോഗി ആയുർവേദത്തിലോ ഹോമിയോയിലോ മറ്റേതെങ്കിലും ചികിത്സാ രീതിയിൽ അവർ പോവുകയാണെങ്കിൽ ഒരു ശതമാനമെങ്കിലും ക്യൂറബിലിറ്റിയുടെ ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ടോ?
സ്റ്റേജ് ഫോർ ഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള ക്യാൻസറിൽ പണ്ട് നമ്മൾ ഇൻക്യൂറബിൾ ആയിരുന്നു എന്ന് പറയാം. ഇമ്മ്യൂണോതെറാപ്പി ഒക്കെ വെച്ചിട്ട് stage four is no longer considered incurable.
ഉം.
Immunotherapy is one of the amazing new inventions. ഈ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം വെച്ചിട്ട് ക്യാൻസറിനെ അറ്റാക്ക് ചെയ്യുന്നത്, അത് വെച്ചിട്ട് there are patients who are functionally cured in stage four.
ഉം. ഉം.
ഇനി സ്റ്റേജ് ഫോർ വെച്ചിട്ട് ആൾട്ടർനേറ്റീവ് മെഡിസിൻ വെച്ച് ക്യൂർ എന്ന കഥകൾ, right?
ഉം.
I have seen occasional cases like that. Assuming it is absolutely true, well documented, P E T scan ഉണ്ട്, ബയോപ്സി ഉണ്ട്, അവർ മോഡേൺ മെഡിസിൻ എടുത്തിട്ട് ക്യാൻസർ പ്രോഗ്രസ് ചെയ്തു, എന്നിട്ട് എവിടെയെങ്കിലും പോയിട്ട് വല്ലതും ചികിത്സ ചെയ്തിട്ട് മാറി എന്നുള്ളത് ഒരു കഥ, റൈറ്റ്? അത് if it is an absolutely well documented, then there is the only explanation is there is a rare entity called spontaneous remission of cancer.
അതെ അതെ.